Hi hello, welcome back to Rimthas world. ഇന്നത്തെ ഒരു വ്ളോഗാണ് ലേഡീസ് ഒൺലി ഗെറ്റ് ടുഗെദർ നടന്നൊരു വ്ളോഗാണ്. ഞങ്ങളുടെ ഫാമിലിയിലെ ലേഡീസ് ഓൺലി മാത്രമുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ മാസത്തിൽ എല്ലാവരുടെ വീട്ടിലും ഓരോരുത്തരും ഓരോരുത്തരുടെ വീട്ടിൽ നറുക്കെടുത്തിട്ട് എന്താക്കും, ഒന്ന് സെലിബ്രേഷൻ ചെയ്യും. പിന്നെ ഗെയിമും കുട്ടിയെക്കുറിച്ച് ഗെയിമും നമ്മെക്കുറിച്ച് ഗെയിമും ഫുഡൊക്കെ കഴിച്ച് നല്ല എൻജോയ് ചെയ്തിട്ടുള്ളൊരു മാസത്തിൽ എല്ലാ വീട്ടിലും, ചില മാസങ്ങളിൽ നമുക്ക് നടക്കില്ല, എന്നാലും പിറ്റത്തെ മാസം അങ്ങനെ അങ്ങനെ ഓരോ വീട്ടിലും ഓരോ പ്രോഗ്രാമൊക്കെ നടക്കും. ഇന്ന് എൻ്റെ ഫ്ലാറ്റിൽ വെച്ചിട്ടായിരുന്നു ഈ ലേഡീസ് ഒൺലി ഗെറ്റ് ടുഗെദർ. ഒരു ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഗെയിമിലേക്ക് നടക്കാം. ഫസ്റ്റ് ഗെയിം എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വെച്ചുള്ള ഗെയിമാണ്. ബിസ്ക്കറ്റ് ഇങ്ങനെ വെച്ച് നമ്മൾ നെറ്റിമേൽ വെച്ചിട്ട് അത് കൈ കൊണ്ടൊന്നും തൊടാതെ നമുക്ക് വായിൽ കഴിക്കണം. അതാണ് ഫസ്റ്റ് ഗെയിം. റെഡിയാവും, ചിലത് ഫ്ലോപ്പാവും എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ആവുന്നുണ്ട്. അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. നമ്മൾ വിചാരിക്കും സിമ്പിളാണെന്ന്, പക്ഷെ സിമ്പിളൊന്നുമല്ല, പല പല ആക്ഷൻസും കാണിക്കേണ്ടി വരും. ഫാമിലി ആയിട്ട് ഇങ്ങനെ മീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ സന്തോഷമാണ്. നമ്മൾ കൂടുതൽ കൂടുതൽ അറ്റാച്ച്ഡ് ആവും ഫാമിലി ആയിട്ട്. പിന്നെ നമ്മൾ നമ്മുടെ മക്കൾ നമുക്ക് അറിയിക്കുന്ന, പക്ഷെ നമ്മൾ മക്കൾക്ക് ഫാമിലിയിലുള്ള എല്ലാ മക്കളും അറിയലുണ്ടാവില്ല. പക്ഷെ അവരൊക്കെ ആയിട്ട് കണക്ഷൻ ആവാനൊക്കെ ഇങ്ങനത്തെ ഓരോരോ പ്രോഗ്രാം വെക്കുന്നതൊക്കെ നമുക്ക് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരും വെച്ച് നോക്കുന്നുണ്ട്. ബിസ്ക്കറ്റാണ് ഫസ്റ്റ് ഗെയിം, ബിസ്ക്കറ്റ് ചാലഞ്ചാണ്. പല പല ആക്ഷൻസും മൂവ്മെൻറ്റും ചെയ്യുന്നുണ്ട്. ബിസ്ക്കറ്റ് ഇങ്ങനെ അനങ്ങിയാൽ ഇങ്ങനെ മൂവ് ചെയ്ത് വന്നാലേ നമ്മൾ വായിലേക്ക് എത്തുള്ളൂ. രണ്ട് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് റൗണ്ടിലായിട്ട് രണ്ടാൾക്കാർ വിന്നായിട്ടുണ്ട്. പലതരം ആക്ഷൻസാണ് കാണുന്നത്. കണ്ടാൽ സിമ്പിളായിരിക്കും, പക്ഷെ സിമ്പിളൊന്നല്ല ഇത്, കുറച്ചൊരു ഹാർഡൊക്കെയാണ്. ഇനി ഫൈനലിലേക്ക് രണ്ടാൾക്കാർ തമ്മിൽ മത്സരിപ്പിക്കുകയാണ്. അവർ രണ്ടാളേൽ ആരാ വിന്നാവുമെന്ന് നമുക്ക് നോക്കാം. അവളുടെ പേര് ആയിഷ ഫിദ. ആയിഷ ഫിദ വിന്നായിട്ടുണ്ട്. നെക്സ്റ്റാണ് സൂചി കോർക്കൽ. സൂചി കോർക്കലാണ്. അതൊരു ഇന്ന ടൈമിൽ പെട്ടെന്ന് ആരാണ് പെട്ടെന്ന് കോർക്കുന്നത്, നൂല് കോർക്കുന്നത് അവരാണ് വിന്നാവുക.
കളിച്ചോ.
ഇതിൽ പിന്നെ ഒരു സംഭവമുണ്ട്. നമ്മൾ വാങ്ങിയ സൂചിക്ക് ഹോള് കുറച്ച് വലുതായിപ്പോയി. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ എന്താവുന്നു, കോർക്കാൻ കഴിയുന്നുണ്ട്. അപ്പം പിന്നെ പറഞ്ഞ് കോർത്താൽ മാത്രം പോരാ, ഇത് താഴെ നൂലൊന്ന് കെട്ടിടുകയും വേണം, എന്നാലേ വിന്നാവുള്ളൂ എന്ന് പറഞ്ഞു. അതും എല്ലാവർക്കും ഭയങ്കര സിമ്പിളായിപ്പോയി. ഇതിൽ ഇതേപോലെ ഫൈനലിലേക്ക് മത്സരിക്കുന്ന ആൾക്കാരിലേക്ക് സെലക്ട് ചെയ്യും.
എല്ലാരും ഒറ്റ അറിയുന്ന
പിന്നെ ഇതിൽ എല്ലാവർക്കും സിമ്പിളാവാൻ കാരണം എന്താ, കുറേ പേർക്ക് ഇതിൽ സ്റ്റിച്ചിങ് അറിയുന്ന ആൾക്കാരാണ്, ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര സിമ്പിളായിരിക്കുമല്ലോ സൂചി കോർക്കൽ, സൂചി നൂലും കോർക്കൽ.
ആ അങ്ങനെ അടുത്തതിലും വിന്നായിട്ടുണ്ട്. ഇനി ഫൈനലിലേക്ക് സെലക്ട് ചെയ്തിട്ട് ഇവരിൽ ആരാണ് വിന്നാവാന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ടൊക്കെ വേണം, എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം. നെക്സ്റ്റ് ഗെയിമാണ് സോഡാ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. ഇതിൽ പിന്നെ കുറേ ആൾക്കാർ ഇതിൽ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. അപ്പോൾ ഇത് രണ്ട് റൗണ്ട് ഉണ്ട്. നമുക്ക് ആരാ നോക്കാം ഇതിൽ വിന്നാവാന്ന്. ഗെയിമിൻ്റെ ഇടയിൽ പാട്ടും ഡാൻസും ഒക്കെ നടക്കുന്നുണ്ട്. എന്നാലും രസമുള്ളല്ലോ, അല്ലാതെ വേറെ ഗെയിമിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ ഒരു രസം ഉണ്ടാവില്ലല്ലോ. പാട്ടും കളിയും എല്ലാം ആയിട്ട് വേണമല്ലോ നമ്മൾ ഏതൊരു ഗെയിമും കളിക്കുമ്പോൾ നമുക്ക് തന്നെ എൻജോയ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഇതാ ബോട്ടിൽ ഏകദേശം നിറയാനായിട്ടുണ്ട്.
ആ ഇല്ല, ഒന്നുകൂടി വിശ്വസിച്ചോളി.
ചെറിയ ചെറിയ ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് ഇനി പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ്. ചെറിയൊരു കോംപ്ലിമെൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്, ഒരു രസമാണല്ലോ. അങ്ങനെ കൊടുത്ത് എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വിചാരിച്ച് കുട്ടികളെ ഓരോ പാട്ടൊക്കെ പാടി അവരുടെ കഴിവുകളും നമ്മൾ അറിയണമല്ലോ. പിന്നെ കുട്ടികളെ പ്രോഗ്രാം നമ്മൾ നടത്തിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. അപ്പോൾ കുട്ടികളെ കൊണ്ട് നമ്മൾ എല്ലാവരും ടാലൻറ്റ് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അവരെ കൊണ്ട് നമ്മൾ ഓരോ പാട്ടൊക്കെ പാടിക്കുകയാണ്.
സസനൊക്കെ പാടരും.
जावे दिल तेरा ओ ना
എന്റെ മോള് പാടും. നല്ല പാട്ട്.
എടി, അവിടെ നിന്ന് പാടിക്കോ.
ഉയരത്തുള്ളൊരു മുന്തിരി കിട്ടാൻ കുറുനരി ചാടിയ.
കുഞ്ഞിക്കോയി.
അല്ലല്ല, കീം കീം കുഞ്ഞിക്കോയിനോട്.
കീം കീം കുഞ്ഞിക്കോയി.
അങ്ങനല്ല, പാടില്ലേ പാടില്ലേ പാടില്ലേ? ആ, പാടിക്കോ. ആ ആ.
എനിക്കിപ്പോ എന്താ കളിക്കാന്നറിയാം.
സസന ഇപ്പൊ പാടേനു.
मचावे दिल तेरा ओ ना
എന്റെ മോള് പാടും. നല്ല പാട്ട്.